കോഴിക്കോട്ടേക്കാണിനി. കോഴിക്കോട് കൊടുവള്ളിയിൽ അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോയ അന്നൂസ് റോഷനെ കണ്ടെത്തി. മലപ്പുറം മോങ്ങത്ത് നിന്നാണ് യുവാവിനെ കണ്ടെത്തിയത്. തന്നെ മൈസൂരിലേക്ക് കൊണ്ടുപോയതാണെന്നും കൂടുതൽ കാര്യങ്ങൾ പറയാനാവില്ലെന്നും അന്നൂസ് റോഷൻ പറഞ്ഞു. അതേസമയം തട്ടിക്കൊണ്ടുപോയവർ ഉടൻ പിടിയിലാവുമെന്ന് പോലീസും വ്യക്തമാക്കി.
ഏറെ ദുരൂഹതകൾ ബാക്കി വെച്ചാണ് അന്നൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോയ സംഘം അയാളെ തിരികെ വിട്ടത്. 5 ദിവസത്തെ അനിശ്ചിതത്വം കഴിഞ്ഞെങ്കിലും ചോദ്യങ്ങൾ ഇനിയും ഒരുപാട് ബാക്കിയാണ്. അന്നൂസ് റോഷൻ എവിടെയെന്ന ചോദ്യം 5 ദിവസമാണ് പോലീസിനെ കുഴക്കിയത്. ഒടുവിൽ പോലീസ് എത്തിയെന്നറിഞ്ഞ തട്ടിക്കൊണ്ടുപോകൽ സംഘം അയാളെ മൈസൂരുവിൽ നിന്നും നാട്ടിലേക്ക് കടത്തി. പോലീസ് പിന്നാലെയുണ്ടെന്ന് മനസ്സിലായതോടെ ഈ സംഘം പാലക്കാടിറങ്ങി. ടാക്സി ഡ്രൈവറെയും അന്നൂസിനെയും അതേ കാറിൽ നാട്ടിലേക്ക് വിട്ടു. പോലീസ് മോങ്ങത്ത് വെച്ച് കാർ തടഞ്ഞ് അന്നൂസിനെ കസ്റ്റഡിയിലെടുത്തു. നേരെ കൊടുവള്ളിക്ക്. തട്ടിക്കൊണ്ടുപോയവർ തന്നെ ഉപദ്രവിച്ചിട്ടില്ലെന്ന് അന്നൂസ് റോഷൻ പറഞ്ഞു.
ഉപദ്രവിച്ചിട്ടൊന്നുമില്ല.
പരിചയമുള്ളവരാണോ?
പരിചയമില്ലാത്തവരാണ്. 6 പേരുണ്ട്. എല്ലാം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, പുറത്ത് വിടണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
മൈസൂർക്കാണോ പോയത്?
അതെ.
അതേസമയം പ്രതികളെ എല്ലാവരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഉടൻ അറസ്റ്റുണ്ടാവുമെന്നും താമരശ്ശേരി DYSP പറഞ്ഞു.
അന്നൂസ് റോഷനെ രഹസ്യമായിട്ട് മൈസൂരിൽ സൂക്ഷിച്ചു. പോലീസ് സംഘം അവിടെ എത്തി. പ്രതികൾക്കെതിരെയുള്ള ലുക്കൌട്ട് സർക്കുലറും മറ്റ് നോട്ടീസുകളും അവിടെ ഹോട്ടലുകൾ, റിസോർട്ടുകളിലൊക്കെ പോലീസ് സർക്കുലേറ്റ് ചെയ്തിരുന്നു. പ്രതികൾ പിടിയിലാവുമെന്ന അവസ്ഥ വന്നപ്പം അവർ കേരളത്തിലേക്ക് രക്ഷപ്പെടാൻ നോക്കി. വാഹനത്തിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. പ്രതികൾ പോലീസിൻ്റെ സാന്നിധ്യം അറിഞ്ഞു പാലക്കാട് ഇറങ്ങി. തുടർന്ന് വാഹനം കൊണ്ടോട്ടിയിൽ വെച്ച് ഇന്റർഫിയർ ചെയ്തിട്ടാണ് അന്നൂസ് റോഷനെ ഞങ്ങളിപ്പോൾ മോചിപ്പിച്ചത്. ഇതൊരു ക്രൈം സിൻഡിക്കേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ്. നേരിട്ടും അല്ലാതെയും ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. 2 കേസുകളിലായിട്ട് 3 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവും.
5 ദിവസം മുൻപാണ് കൊടുവള്ളിയിലെ വീട്ടിൽ വെച്ച് അന്നൂസ് റോഷനെ കാറിലെത്തിയ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. ഇതിനു തൊട്ടു മുൻപായി ബൈക്കിൽ രണ്ടുപേർ വീട്ടിലെത്തിയിരുന്നു. ഇവരും ബൈക്കുടമയും നിലവിൽ റിമാൻഡിലാണ്. അന്നൂസിന്റെ വിശദമായ മൊഴി ഉടനെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. സഹോദരൻ അജ്മലുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക തർക്കങ്ങളാണ് തട്ടിക്കൊണ്ടുപോകലിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. അന്നൂസ് റോഷനെ തിരികെ കിട്ടിയെങ്കിലും ഒരു മാസം മുൻപ് കേരളത്തിലെത്തിയ ജ്യേഷ്ഠൻ അജ്മൽ റോഷനെ കുറിച്ച് ഇപ്പോഴുമില്ല യാതൊരു വിവരവും. എന്നാൽ കുടുംബത്തിന് ഈ വിഷയത്തിൽ ഒരു പരാതിയുമില്ല എന്നതാണ് ഏറെ വിചിത്രം. Reporter Saniyo, in reporter, Kozhikode.